കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ സാഹചര്യവും ബി ജെ പിക്ക് അനുകൂലമായി മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം P K Krishnadas. N D A Kozhikode parliament മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. എൻ ഡി എയും I N D എയും മുന്നണിയും തമ്മിലാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിലെ മത്സരമെന്നും പി കെ കൃഷ്ണദാസ് പറഞ്ഞു.
സാഹചര്യം നമുക്ക് അനുകൂലമായി കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. തെരഞ്ഞെടുപ്പ് അടുക്കും തോറും നമ്മുടെ വിജയ സാധ്യത വർദ്ധിച്ചു വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമ്മുടെ എതിരാളികൾ പോലും സമ്മതിക്കുകയാണ്. ഓരോ ദിവസം കഴിയുന്തോറും രാഷ്ട്രീയ സാഹചര്യം എൻ ഡി എക്ക് അനുകൂലമായി ദേശീയ തലത്തിലെന്ന പോലെ കേരളത്തിലും മാറിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഒരു പ്ര- ഒരു പ്രകടമായ ഉദാഹരണമാണ് നേരത്തെ സജീവൻ സൂചിപ്പിച്ച എൽ ഡി എഫിന്റെ സംസ്ഥാന കൺവീനറുടെ ഏറ്റവും ഒടുവിലത്തെ പ്രസ്താവന. അദ്ദേഹം പറഞ്ഞു, തിരുവനന്തപുരത്തും ആറ്റിങ്ങലും അതേപോലെ തൃശ്ശൂരും കോഴിക്കോടും ഭാരതീയ ജനതാ പാർട്ടി ഏറ്റവും മിടുക്കരായിട്ടുള്ള കരുത്തരായിട്ടുള്ള സ്ഥാനാർത്ഥികളെയാണ് അവതരിപ്പിച്ചിട്ടുള്ളത്.
भारत माता के, भारत माता के, B J P के जय जय।